സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാലൻ ആനന്ദിനോട് ഈ മിഥുന്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആനന്ദ് കണ്ട കാര്യം പറയുന്നുണ്ട്. കാരണം മിത്രയുടെ കല്യാണത്തലേദിവസം കൃഷ്ണമംഗലത്ത് വീടിന്റെ ഫ്രണ്ടിൽ കണ്ട കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ആനന്ദ് പോകുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, കൃഷ്ണമംഗലത്ത് മിത്രയുടെ കല്യാണത്തലേദിവസം ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിത്രയായിട്ട് ബന്ധമുള്ള ഒരാളാണ്, അത്ര അടുത്ത് ബന്ധമുള്ള ആളാണ്, എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, അത് ഉറപ്പാണ് എന്നിങ്ങനെ ബാലൻ മനസ്സിൽ തീരുമാനിക്കുകയാണ്. അതിനുശേഷം മിത്രയുടെ ട്യൂഷൻ വീടാണ് കാണിക്കുന്നത്. കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് നല്ല സന്തോഷത്തോടെ മിത്രയും മീനാക്ഷിയും കൂടെ ഇറങ്ങുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് രണ്ടും കൽപ്പിച്ച് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പോകുന്നുണ്ട് കടയിലേക്ക്. ആ ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അമ്മ പേടിച്ച് നിൽക്കുന്നൊരു ഭാഗവും. പിന്നീട് മിഥുന്റെ ഫോട്ടോ കാണിച്ചിട്ട് ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ സ്വസ്ഥത കെടുത്താൻ വന്നവനാണ് നീ, നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവൂടാന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുന്നുണ്ട്. ബാലൻ വളരെ വെറുപ്പോടുകൂടിയാണ് കൈ ചൂണ്ടിയൊക്കെയാണ് സംസാരിക്കുന്നത്. എന്തായാലും കൊണ്ട് നടന്നപ്പോൾ, അതായത് അപകടം പറ്റി റോട്ടിൽ കിടന്നപ്പോൾ ആസ്പത്രിയിൽ കൊണ്ടാക്കിയ ബാലനൊന്നല്ല ഇപ്പോൾ ബാലന് ഭയങ്കര വെറുപ്പാണ് തോന്നുന്നത്. തന്റെ ജീവിതവും തന്റെ കുടുംബവും നശിപ്പിക്കാൻ വന്നവനാണ് ഇവൻ, എന്തോ ഒരു ബന്ധം ഇത്രയായിട്ടുണ്ടെന്നുള്ളൊരു തോന്നലോട് കൂടിയാണ് നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.